ഇന്ന് നമ്മുടെ വീഡിയോ അയലമീൻ തൊലി കളഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെ നല്ല അടിപൊളിയായിട്ട് മിനിറ്റുകൾക്കുള്ളിൽ എങ്ങനെയാണ് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് അയല ആദ്യം തന്നെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒന്നില്ലെങ്കിൽ നമുക്ക് 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ ഒരു ഉണങ്ങിയ തുണി കൊണ്ടോ ഒരു പേപ്പർ കൊണ്ടോ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഈർപ്പെല്ലാം കളഞ്ഞതിന് ശേഷം ഈ വാലിൻ്റെ മുകളിലുള്ള 2 ചിറകുകളുണ്ട്. അതിലൊരു ചിറക് ഇതേപോലെ കത്തി കൊണ്ട് പതുക്കെ ഒന്ന് വെട്ടി കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് കിട്ടും. ആ ഗ്യാപ്പിൽ നിന്ന് തൊലി കിട്ടും. ആ തൊലി താഴേക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ട് പോവുക. അതേപോലെ പിന്നെ നമുക്ക് എളുപ്പമാണ്, ഇതിൻ്റെ സ്പേസ് ഇത്തിരി ഇത്തിരി കിട്ടിക്കഴിയുമ്പോൾ അതുമേ പിടിച്ച് നമുക്ക് മുകളിലേക്കും സൈഡിലേക്കും ഒക്കെ നമുക്ക് ഈ തൊലി വളരെ പെട്ടെന്ന് തന്നെ ഇതേപോലെ നീക്കം ചെയ്യാൻ പറ്റും. വളരെ എളുപ്പമല്ലേ? നമ്മൾ സാധാരണ ആളുകളൊക്കെ കല്ലിലിട്ട് ഉരക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, ഉപ്പിട്ട് കല്ലിലിട്ട് ഉരക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊന്നും വേണ്ട, അപ്പോൾ മീൻ ഉടഞ്ഞു പോകും. ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഇനി അതിൻ്റെ മറുപുറവും ഇതേപോലെ സൈഡിലുള്ള ഒരു ചിറകുണ്ട്, ആ ചിറകുമേലൊന്ന് കട്ട് ചെയ്യുക. ആ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കവിടെ ഒരു ഗ്യാപ്പ് കിട്ടും. ആ ഗ്യാപ്പിൽ തൊലിയുടെ ഒരംശം ഉണ്ടാവും. അവിടെ നിന്ന് ഇങ്ങോട്ട് വലിക്കുക. ആദ്യം തന്നെ വാലിൻ്റെ വശത്തേക്ക് വലിക്കുക, പിന്നെ സൈഡിലേക്ക് വലിക്കുക, പിന്നെ മുകളിലേക്ക് വലിക്കുക. വളരെ എളുപ്പമല്ലേ? നല്ല ഈസി ആയിട്ടും ഒരു മിനിറ്റ് വേണ്ട നമുക്കൊരു അയിലമീൻ നന്നാക്കി എടുക്കാനായിട്ട്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് മീനൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും ക്ലീൻ ചെയ്ത് കിട്ടുമെങ്കിലും സമയവും പണവും നഷ്ടമാണ്. അതിന് പകരം നമുക്ക് വീട്ടിൽ തന്നെ ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നുള്ളൂ. എന്നിട്ട് സൈഡിൽ ഈ മുള്ളൊക്കെ ഒന്ന് കളയുക. കത്തി കൊണ്ടോ കത്രിക കൊണ്ടോ ഒക്കെ കളയാം. ഇപ്പം ഞാൻ കത്തി കൊണ്ടും കത്രിക കൊണ്ടും ക്ലീൻ ചെയ്യുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോൾ തൊലിയെല്ലാം ഇതേപോലെ തന്നെ എല്ലാ മീനിൻ്റെയും ഇതേപോലെ തന്നെ കളയാം. അപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞില്ലേ, നല്ല വൃത്തിയായി, ഒരു ഉളുമ്പുമില്ല, മണം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നല്ല സുന്ദരനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വാല് കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് തലയും കട്ട് ചെയ്യാം. അപ്പോൾ തല എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ തല അവിടെ നിർത്തിക്കൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ വേസ്റ്റുകളൊക്കെ കളയുക. അപ്പം ഞാനിവിടെ ഒരു മീനിൻ്റെയും തല എടുക്കാറില്ല. എനിക്ക് കറി വെക്കുമ്പോൾ ഈ കണ്ണ് കാണുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പം ഞാൻ കണ്ണൊന്നും എടുക്കില്ല. ഇതേപോലെ നന്നാക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ വയറ് ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ വേസ്റ്റുകളൊക്കെ ഒന്ന് പുറത്തേക്കിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി അങ്ങോട്ട് എടുത്താൽ നമ്മുടെ മീൻ സുന്ദരനായി. പിന്നെ നമുക്ക് കത്രിക കൊണ്ട് എങ്ങനെ ക്ലീൻ ചെയ്യുമെന്ന് നോക്കാം. ഇതേപോലെ തൊലി പൊളിച്ച് കഴിഞ്ഞിട്ട് ഇതേപോലെ കത്രിക കൊണ്ട് തല ഇങ്ങനെ വെട്ടിക്കളയുക. അപ്പോൾ തല നിർത്തി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ തലഭാഗം വെച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് കളയുക. എന്നിട്ട് നടുക്കൂടി ഇതുപോലെ കത്രിക കൊണ്ടൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ വേസ്റ്റ് ഭാഗം പുറത്തേക്ക് എടുത്ത് കളയുക. എന്നിട്ട് ഈ അയലമീനിൻ്റെ ഉള്ളിൽ നിറയെ കറുത്ത ഭാഗങ്ങളുണ്ട്, കറുത്ത തൊലികളുണ്ടാവും, പാട പോലത്തെ. അത് നമുക്ക് ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ നല്ല റെഡിയായിട്ട് കിട്ടും. അപ്പം പെട്ടെന്ന് കഴിഞ്ഞില്ലേ, നല്ല സൂപ്പറായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പണച്ചെലവും കളയണ്ട, സമയവും നമുക്ക് ലാഭിക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ഫ്രഷായ മീൻ ഇതേപോലെ ക്ലീൻ ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ ചാനലിൽ ധാരാളം പല വിധത്തിലുള്ള മീനുകൾ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഒരു മാന്തൽ, വലിയ മാന്തലൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ട് ഒരു 30,000 പേരിലധികം കണ്ടിട്ടുണ്ട്. അതേപോലെ കരിമീൻ നല്ല വൃത്തിയായിട്ട് കറുപ്പൊട്ടുമില്ലാതെ ചെത്തിയെടുക്കുന്ന വീഡിയോ 6,000 പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഓടി നടക്കുന്ന ഞണ്ട് ക്ലീൻ ചെയ്ത് നമുക്ക് കറി വെക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. പിന്നെ കൂന്തൽ, ചെമ്മീൻ, തിരുത ഒക്കെ കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക, ലിങ്ക് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ നല്ല നമ്മുടെ അയില നോക്കി നല്ല സുന്ദരക്കുട്ടപ്പനായില്ലേ. എന്നിട്ട് ഇനി 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഇതേപോലെ നല്ല നന്നായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുക. അപ്പോൾ എത്ര എളുപ്പത്തിൽ നമ്മുടെ മീൻ കട്ടിങ് കഴിഞ്ഞാണ്ട നല്ല വൃത്തിയായിട്ട് കിട്ടിയില്ലേ. ഒട്ടും ഉളുമ്പുമില്ല, മണം ഉണ്ടാവില്ല. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കറിക്ക് നല്ല സ്വാദും ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടിക്കരുത്. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ എല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്ന മീനുകളൊക്കെ. ഇനി നമുക്ക് ഇത്രയും നല്ല ക്ലീനാക്കി എടുത്ത മീൻ നമുക്ക് കറി വെക്കുകയോ വറുക്കുകയൊക്കെ ചെയ്യാം. നല്ല സുന്ദരനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നിങ്ങൾ കുറച്ച് മീനൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് സ്വന്തം വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ലേ? നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.